BB hotel task നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷിയാസ് കരീമും ശോഭ വിശ്വനാഥുമാണ് ഈ പ്രാവശ്യം അതിഥികളായിട്ട് കയറിയത്. ഈ ഷിയാസ് കരീം ചെയ്തൊരു പരിപാടിയുണ്ട്. നൈസായിട്ട് അനുമോളുടെ പ്ലാച്ചി എന്ന് പറയുന്ന ആ പാവ എടുത്ത് അങ്ങ് ദൂരെ കളഞ്ഞ്. ശരിക്കും ഗസ്റ്റുകളുടെ പണി ഇതാണോടെ? അവിടെ ബാക്കിയുള്ള ഇത്രയും കണ്ടസ്റ്റൻസ് എന്തോ പൊട്ടന്മാരായിട്ട് നിൽക്കുന്നു? അല്ല, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുവാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതായത് പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് പറയരുത്, അല്ലെ പുറത്തെ കാര്യങ്ങളിലോട്ട് ലീഡ് ചെയ്യുന്ന ഒരു ഹിന്റ് പോലും നമ്മൾ കൊടുക്കരുത് എന്ന്. ഇതിപ്പോൾ ഈ പാവയെ വലിച്ചെറിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനായിക്കോട്ടെ അനുമോൾക്കായിക്കോട്ടെ അവർക്ക് തന്നെ പേഴ്സണലി ഒരു ഡൗട്ട് കാണും, ഓ ഇത് ഭയങ്കര നെഗറ്റീവായിട്ടായിരിക്കും പോകുന്നത്, അതുകൊണ്ടായിരിക്കും ഷിയാസ് കരീം അങ്ങനെ ചെയ്തതെന്ന്. ഒരിക്കൽ ഒരു കാരണവശാലും ഗസ്റ്റുകൾ ചെയ്യേണ്ട ഒരു പണിയല്ലത്. അങ്ങേയറ്റം തെണ്ടിത്തരമാണ്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, പ്ലാച്ചി will come back എന്നും പറഞ്ഞിട്ട്. എന്തായാലും ആ ഒരു പാവയെ തിരിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു വിഷയം കഴിഞ്ഞതിൻ്റെ സ്പോട്ടിൽ തന്നെ അഖിൽ മാരാറും ഇതിനെ പറ്റിയിട്ടൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അനുമോളുടെ പാവ എടുത്തെറിഞ്ഞ വിഷയം, ശോഭയുടെ ഉപദേശം, ഷിയാസിന്റെ ഉപദേശം, അനുവിന്റെ ഗെയിം മാറ്റലാണോ ഗസ്റ്റിന്റെ പണി? കറക്റ്റല്ലേ? അതായത് ഒരു ഫേവറിറ്റിസം കാണിക്കേണ്ട പരിപാടി എന്താണ്? അനുവിന്റെ ഗെയിം മാറ്റാൻ വേണ്ടിയിട്ട് പോയാണോ ഈ ഷിയാസ് കരീമും ശോഭ വിശ്വനാഥ്? ഈ ശോഭ ഭയങ്കര രീതിയിൽ വന്നിരുന്ന് ഈ ഷോയെ പറ്റിയിട്ടൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നതാ. അത് ശോഭ ഇങ്ങനെയുള്ള പരിപാടിയാണോ കാണിക്കേണ്ടത്? അകത്ത് ചെന്നിട്ട് നൈസായിട്ട് അനുമോളുടെ ഗെയിം മാറ്റി കളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നത്. എടേ, നിങ്ങൾ അവിടുത്തെ അതിഥികളാണ് ആ ഹോട്ടലിലെ. അപ്പം നിങ്ങൾ അതിൻ്റെ രീതിയിൽ പെരുമാറേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ രീതിയിലാണ് നിങ്ങൾ നിൽക്കേണ്ടത്. ബിഗ് ബോസ് തന്നെ ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊരു ഹോട്ടൽ ടാസ്ക് ആണ്, ഹോട്ടലിൽ എങ്ങനെയാണോ ഒരു ജീവനക്കാർ പെരുമാറേണ്ടത് അതുപോലെ വേണം പെരുമാറേണ്ടത്, പിന്നെ അതേപോലെ തന്നെ അതിഥികളായാൽ പോലും അതേപോലെ വേണം നിൽക്കണമെന്ന് വ്യക്തമായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ കാണിച്ചത് എന്തോരം തെണ്ടിത്തരമാണെന്ന് ആലോചിച്ച് നോക്ക്. പാവ ബിഗ് ബോസ് തിരിച്ചു കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അത് തിരിച്ചു കൊടുക്കണം. കാര്യം പാവ തിരിച്ചു കൊടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അതെടുത്ത് കളയണമെങ്കിൽ ഇപ്പൊ ഈ ഷോയ്ക്ക് പിന്നെ എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത്? ഇത് ഈ ഒരു വിഷയമൊക്കെ ഇപ്പോഴേ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അടുത്ത ഇനി വരുന്ന സീസണുകളിലും ഇതുപോലെ ഓരോരുത്തരെ കൊണ്ടുവരുമ്പോൾ ഇമാതിരി പണി കാണിക്കും. കാര്യം ഷിയാസ് കരീമിനെ സംബന്ധിച്ച് സീസൺ 1-ന് ശേഷം ഇപ്പോഴാണ് തിരിച്ച് ബിഗ് ബോസിൽ പോകുന്നത്. അപ്പോൾ ഷിയാസിന് വേറെ യാതൊരുവിധ കണ്ടന്റോ കാര്യങ്ങളോ ഇല്ല. അപ്പം ഷിയാസ് നോക്കിയപ്പോൾ ഇത് കിട്ടിയ ഒരു അവസരമാണ്. അപ്പോൾ ഇത് നൈസായിട്ട് ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര ചർച്ചാ വിഷയമാവുമെന്ന് ഷിയാസിന് നല്ല രീതിയിലുള്ളൊരു ബോധ്യമുണ്ട്. അങ്ങനെ ചെയ്ത പണിയാണിത്. ഒരു നിമിഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. അത് വളരെ സത്യമാണ് കേട്ടോ. ഞാനും പേഴ്സണലി ആഗ്രഹിച്ചു. ഞാനിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അഖിലേട്ടനെ ഞാനും മെസ്സേജ് അയച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഉൾപ്പെടെ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുകയോ എടുക്കുകയോ അല്ലെങ്കിൽ അതിന് ആ ചെയ്ത പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങൾ ആരും നിൽക്കരുത്. ഒരുപാട് പേര് വന്നിരുന്ന് കമൻറ്റ് ഇടുന്ന കണ്ടിരുന്ന്, 30 വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്തിനാണ് പാവ, 30 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ നടന്ന് നിലവിളിക്കുന്നത് എന്തിനാന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് പേര് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒരു മറുപടി പറയാം. സീസൺ 2-ൽ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, രജിത് കുമാർ. രജിത് കുമാർ ഒരു പാവയും പിടിച്ചിട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. 19 വയസ്സുള്ള അങ്ങേർക്ക് പിടിച്ചുകൊണ്ട് നടക്കാമെങ്കിൽ പിന്നെ എന്താണ് ഒരു 30 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പാവയെ പിടിച്ചുകൊണ്ട് നടന്നുള്ള പ്രശ്നം? എനിക്ക് ഇവിടെ കിട്ടുന്നില്ല. ഇവിടെ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഗെയിം നന്നാക്കാൻ പോയതാണോ ഇവർ രണ്ടുപേരും? അനുമോക്ക് മാത്രം എന്താ പ്രത്യേക കൊമ്പങ്ങാണോ ഉണ്ടോ? ഈ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ പോലും എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണത്. ഒരിക്കലും ഇത് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കരുത്.
കാര്യം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എത്രയോ പേരുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്ക്. അവരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ ഈ ഒരു ഷോയിൽ വന്നത്. അവർക്ക് ഈ പറയുന്ന ഹിന്റും കാര്യങ്ങളൊന്നും കൊടുക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ ഇത് അങ്ങേയറ്റം ചെറ്റത്തരമല്ലേ ഈ കാണിച്ചിരിക്കുന്നത്. ആ ഷോയിലുള്ള ആൾക്കാർക്ക് പോലും തോന്നിയിട്ടില്ല അനുമോള് പാവയെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് ഒരു പ്രശ്നമാണെന്ന്. അങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഷോയിലുള്ള മേക്കേഴ്സ് തന്നെ ആ പാവയെ തിരിച്ച് മേടിക്കും. അങ്ങനെയല്ലേ ചെയ്യുന്നത്? ആ പാവയെ വെച്ചിട്ട് തന്നെ എന്തുമാത്രം കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആ പ്രൊമോ ഒന്ന് കാണാം.
പ്ലാച്ചിയോടെ നിന്റെ
പ്ലാച്ചി എവിടെ നിന്ന് ചോദിച്ചിട്ട് അനുമോളുടെ കൂടെ ആ ബെഡിലോട്ട് പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് തെരഞ്ഞ് പിടിച്ചെടുത്തിട്ട് വന്നിട്ട് കൊണ്ടുവന്ന് കളയുവാണ്. അതായത് ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ട്
ഒരു പ്ലാച്ചി
എന്തോ നീ
കെട്ടിയെടുത്തതാണ്.
സാർ എന്താ കാണിക്കുന്നത്?
അവിടെ ഒരു പ്ലാച്ചി.
അമ്മാ!
ഇതൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ബിഗ് ബോസിന് വേണമെങ്കിൽ അനൗൺസ് ചെയ്യാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കരുത് എന്ന്. ഒരു ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റുകൾ ചെയ്യുന്ന പണിയാണ് അവിടെയുള്ള ജീവനക്കാരുടെ പാവ എവിടെ നിന്ന് തെരഞ്ഞു പിടിച്ചിട്ട് എടുത്ത് വെളിയിൽ കളയുന്നത്. എന്തായാലും കൊള്ളാം, ഒന്നും പറയാനില്ല. എന്തായാലും കിട്ടിയ അവസരം നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, അത്ര ഞാൻ പറയത്തുള്ളൂ. ഇനിയിപ്പോൾ റിയാസ് സലീം അവിടെ കയറാനുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ റിയാസിൻ്റെ ഗെയിം കാണാനായിട്ടാണ് ഇരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ റിയാസ് ലക്ഷ്മി അടുത്ത് എങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് കാണണം. കാര്യം ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് നമ്മൾ ആരും യോജിച്ചിട്ടില്ല. അപ്പോൾ ലക്ഷ്മിക്ക് കൊടുക്കേണ്ട മറുപടികൾ കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനകത്ത് യാതൊരു വിഷയമില്ല. Because അതൊരു ഭയങ്കര രീതിയിൽ കോൺട്രവേഴ്സി ആയ ഒരു ഇഷ്യൂ ആണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ പാവയെടുത്ത് ദൂരെ കളയുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ ആരംഗീകരിക്കും? ആ പോയെന്നും പറഞ്ഞ് അനുമോളിലിരുന്ന് പൊട്ടിക്കരയുന്നു. അതങ്ങനെ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഒരു തീരുമാനമെടുക്കുക. ഒരു കാരണവശാലും ഇനി പുറത്തുനിന്ന് ആരെങ്കിലും വരുവാണെങ്കിൽ പോലും ഒരു കണ്ടസ്റ്റൻസിനും ഒരു ഹിൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാര്യം കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയല്ല. ഈ ഒരു ഷോയ്ക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. അതെപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. കാര്യം മസ്താനി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തായിരുന്നു ചെയ്തത്? പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് വന്ന് പറയുക, അതിനെ പറ്റിയിട്ട് ചുമ്മാ നടന്ന ആവശ്യമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ മുൻ കണ്ടസ്റ്റൻസ് എല്ലാം അകത്ത് കയറി വന്നിരിക്കുകയാണ് ഇങ്ങനെയുള്ള പരിപാടി കാണിക്കാൻ വേണ്ടി. അതിനകത്ത് ശോഭ ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് പാവയാണോ വലുത്, ഈ ഒരു ഗെയിമാണോ വലുതെന്ന്. ശോഭ സീസൺ 5-ലൊക്കെ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗെയിമും ഓരോ ടാസ്കും ഒക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര 100% ഇട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടാണ് ശോഭ ഇപ്പോൾ ഈ ഒരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ സീസൺ 5-ലെ BB hotel ടാസ്കൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.